Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരികയാണ്. പക്ഷേ മനഃപൂർവ്വമായിട്ട് ഇവർ നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വേറെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഫങ്ഷന് ഇരിക്കുകയാണ്. അവിടെ നിങ്ങളുടെ പേഴ്സണും ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണെ നോക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയം തന്നെ അവരും നിങ്ങളെ നോക്കുന്നു. പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. വീണ്ടും അതേപോലെ തന്നെ സംഭവിക്കുന്നു. എന്നിട്ട് നിങ്ങൾ അവരെ മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ നിങ്ങളെയല്ല കണ്ടത് നോക്കിയത് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ നോക്കും അവർ നിങ്ങളെ നോക്കുമ്പോൾ. അങ്ങനെയൊക്കെ അതേപോലെ നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറാൻ വേണ്ടി മറ്റുള്ള ചിന്തകളിലേക്ക് അവരെ തന്നെ അവർ കൊണ്ടുപോവുകയാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെ ഇവർ ചിന്തിക്കുന്നത് നിങ്ങൾ അറിയാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഇവർ എനർജിയെ സ്വിച്ച് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ചിന്ത മാറ്റി വേറെ ചിന്ത കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ്. കാരണം നിങ്ങളെക്കുറിച്ച് മാത്രമാണ് എപ്പോഴും ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഒരു വ്യക്തി നമ്മളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവരുടെ ഓർമ്മകൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് മനസ്സിലാവും, ആ എന്റെ പേഴ്സൺ എന്നെ കുറിച്ച് ചിന്തിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്ക് എന്റെ പേഴ്സന്റെ ഓർമ്മ വന്നത് എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർ എനർജി സ്വിച്ച് ചെയ്ത് വേറെ ചിന്തകളിലേക്ക് പോകുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻസെക്യൂരിറ്റിയാണ് നിങ്ങളുടെ പേഴ്സണ് ഫീലാകുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൂടുതലായിട്ട് വരുമ്പോൾ ഇവർക്ക് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലാകുന്നു. ഒരു വ്യക്തി ഇൻസെക്യൂരിറ്റി ആവുന്നത് എന്തിനൊക്കെയാണ്? ആദ്യം നമ്മുടെ കുടുംബത്തിനെ കുറിച്ച് ആലോചിച്ച്, നമ്മുടെ പൈസയെക്കുറിച്ച് ആലോചിച്ച്, ഇല്ലെങ്കിൽ അവ അവർ സ്നേഹിക്കുന്ന വ്യക്തികളെ കുറിച്ച് ആലോചിച്ച്, ഈ മൂന്ന് കാര്യങ്ങളിലായിരിക്കും ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആകുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻസെക്യൂരിറ്റി ഫീൽ ആകുകയാണ് അവർക്ക്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പല മിറാക്കിൾസ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതായത് നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അടിക്കടി കാണുക, ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആവുക, ഇല്ല എങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അങ്ങനെ പല കാര്യങ്ങളും പല മിറാക്കിൾസും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ വന്നതിന് ശേഷം ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇല്ല എങ്കിൽ എന്തെങ്കിലും ഗൈഡഡ് ആയിട്ടുള്ള message ഇവർക്ക് റിസീവ് ആകുക, അങ്ങനെയൊക്കെ. കാരണം ഇങ്ങനെയുള്ള ഓരോ ഗൈഡഡ് ആയിട്ടുള്ള മെസ്സേജും തോട്ട്സും മിറാക്കിളായിട്ടുള്ള പല എക്സ്പീരിയൻസും ചെയ്തപ്പോൾ ഇവർക്ക് മനസ്സിലായത് നിങ്ങളെ ഒരിക്കലും ഇവർക്ക് മറക്കുവാൻ സാധിക്കത്തില്ല എന്നാണ്. അതായത് നിങ്ങളുമായിട്ട് എന്തോ ഒരു മുൻജന്മ ബന്ധമുണ്ട്.
അതുകൊണ്ടാണ് ഇവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കാത്തത് എന്നുള്ള ആ ഒരു തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഒരു എനർജി എന്ന് പറയുന്നത് അവരുടെ സോളിനോട് തന്നെ അവർ കണക്റ്റ് ആവുന്ന ആ ഒരു എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് അവരുടെ ആത്മാവുമായിട്ട് കണക്റ്റ് ആവുമ്പോഴല്ലേ അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് നിങ്ങളുമായിട്ട് എന്ത് കണക്ഷനാണുള്ളത്, എന്ത് ബന്ധമാണിത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വന്തം ആത്മാവുമായിട്ട് കണക്റ്റ് ആകുമ്പോഴാണ്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആത്മാവുമായിട്ട് കണക്റ്റ് ആകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് പോലും ഇവർ ഇവരുടെ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യുകയാണ് അനദറായിട്ടുള്ള ഓരോ കാര്യങ്ങളിലേക്ക്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും അവർ മറ്റുള്ള ചിന്തകളിലേക്ക് അവരുടെ മനസ്സിനെ കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ കോൾ ചെയ്ത് നോക്കാം, എല്ലാം സംസാരിച്ച് നേരെയാക്കാം, നല്ല ശാന്തമായിട്ട് സംസാരിച്ച് പിണക്കമെല്ലാം മാറ്റാം, അങ്ങനെ തോന്നും. ഇല്ല എങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എന്താണ് എന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് ത്രൂവോ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സ് ത്രൂവോ അന്വേഷിക്കും. എങ്ങനെയാണിപ്പോൾ നിങ്ങളുടെ അവസ്ഥ, ഇവരോട് ഇപ്പോഴും ഭയങ്കര ദേഷ്യത്തിലാണോ, കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിട്ട് അങ്ങനെയൊക്കെ ഇവർ അന്വേഷിക്കും. പല കൂട്ടുകാരും സത്യസന്ധമായിട്ടുള്ള കൂട്ടുകാരാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവണമെന്നായിരിക്കും അവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ വിഷമം പറയുമ്പോൾ അവർ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് അവരോട് പോയി പറയും. അപ്പോൾ ഇവിടെ ഇവരുടെ എക്സാക്റ്റ്ലി ഇവരുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. എങ്ങനെയെങ്കിലും നിങ്ങളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പിണക്കമെല്ലാം മാറ്റണം, നിങ്ങളോട് സംസാരിക്കണം. അതിന് ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇല്ല എങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്ത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി. ഇനി നമുക്ക് message എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു വിഷമം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇവരിൽ വിശ്വസിക്കുന്നില്ല. അതായത് ഇവർ പല കാര്യങ്ങളും ഹൈഡാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമ്പോൾ നിങ്ങൾ ഇവർ സത്യം പറഞ്ഞാലും ചില സമയം വിശ്വസിക്കത്തില്ല. ഹൈഡാക്കി വച്ച കാര്യം തുറന്ന് പറഞ്ഞാലും നിങ്ങൾ ഇവരിൽ വിശ്വസിക്കത്തില്ല. പല പ്രാവശ്യവും ഇവരുടെ ഫീലിങ്സ് ഇവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്ത മെയിൻ കാരണം നിങ്ങൾ ഇവരോട് വിശ്വാസം കാണിക്കുന്നില്ല. അതായത് നിങ്ങളോട് സത്യം പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ പറയുന്നത് ഹൈഡാക്കി വെക്കുന്നു ഹൈഡാക്കി വെക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യാതെ ഇവർ ഹൈഡാക്കി വെക്കുന്നത്. ഒരു കാര്യം തുറന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല, പിന്നെ ഞാൻ എന്റെ സ്നേഹം എക്സ്പ്രസ് ചെയ്തിട്ട് എന്താ കാര്യം എന്നാണ് അവർ ചിന്തിക്കുന്നത്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് ഇവർ ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ന്യൂ മൂണിന്റെ ആ ഒരു എഫക്റ്റ് അവരുടെ എനർജിയിൽ മേൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ കരഞ്ഞിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം വിഷമിക്കുന്നത്.
ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ച് കാണും. അത് കാരണമായിരിക്കും ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ചിലപ്പോൾ അവർക്ക് വളരെയധികം വിഷമം തോന്നിക്കാണും. ഇല്ല എങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ പിണക്കത്തിലായിരിക്കാം, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇതുകൂടാതെ ഇവർക്ക് ഈ ഒരു കാര്യത്തിലും വിഷമമുണ്ട്. അതായത് നിങ്ങളെ ഇവർ വളരെ മോശമായ രീതിയിലായിരിക്കാം ട്രീറ്റ് ചെയ്തത്. അത് ആലോചിച്ച് പശ്ചാത്തപിക്കുകയാണ് ഇപ്പോൾ ഇവർ. അതായത് നിങ്ങളോട് കാണിച്ച തെറ്റ് ഇവർക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ചില സമയം സ്പെൻഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഓർമ്മ ഇവർക്ക് വരുന്നത്. ഇവിടെ ആരോ ഒരു വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്നത് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം വളരെയധികം കൂടുന്നുണ്ട്, ആ ഒരു വ്യക്തി പറഞ്ഞ വാക്കുകൾ ആലോചിക്കുമ്പോൾ. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ തമ്മിൽ ഒന്നാവണം, നിങ്ങൾ തമ്മിൽ യൂണിയനിൽ വരണമെന്ന് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ. ഇവിടെ വൺ സൈഡ് എനർജി ആയിട്ടല്ല കാണാൻ സാധിക്കുന്നത്. നിങ്ങളും ഇവരും ഒരുപോലെ ആഗ്രഹിക്കുകയാണ് യൂണിയൻ ആകണമെന്ന്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് ഒരു യൂണിയൻ സംഭവിക്കുന്നത്. നെക്സ്റ്റ് message, ചില ആൾക്കാരുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നത്. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾ ഇവരുടെ ഇമ്പോർട്ടൻസ്, നിങ്ങൾ നിങ്ങൾക്ക് ഇവരുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കാൻ സാധിക്കൂ. അതിനു വേണ്ടിയാണ് ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയി പോയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു എനർജി നിങ്ങൾക്ക് എപ്പോഴാണ് റെസൊണേറ്റ് ആകുന്നത് എന്ന് നോക്കുമ്പോൾ മിനിമം ഫോർ അവേഴ്സിനുള്ളിലും മാക്സിമം ഫോർട്ടി അവേഴ്സിനുള്ളിലും ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.